ഇംഗ്ലീഷിലെ സോറിക്ക് ശരിക്കും ഒരു സോറിയുടെ Value നമ്മൾ കൊടുക്കാറുണ്ടോ? ഇപ്പോൾ വന്ന് വന്ന് എന്ത് കാര്യത്തിനും സോറി പറഞ്ഞാൽ ആ പ്രശ്നം തീരും എന്നുള്ള ഒരു രീതിയിലേക്കായിട്ടുണ്ട്. ശരിക്കും നമ്മളൊരാളോട് തെറ്റ് ചെയ്താൽ ക്ഷമിക്കണം എന്ന് നമ്മൾ മനസ്സുകൊണ്ട് പറയുന്നതിന് പകരമാവണം നമ്മൾ സോറി എന്നൊരു വേർഡ് യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പറയേണ്ടടുത്ത് സോറിയോ ക്ഷമിക്കണമോ എന്ന് പോലും പറയാത്ത സാഹചര്യങ്ങൾ നമ്മളിന്ന് കാണുന്നുണ്ട്. ഒന്നാമതായിട്ട് വീടുകളിൽ അച്ഛൻ അറിയാതൊരു തെറ്റ് പറ്റിപ്പോയി, അമ്മയോട് സോറി പറയുന്നു അല്ലെങ്കിൽ ക്ഷമിക്കണമെന്ന് പറയുന്നു. ഇത് നമ്മുടെ കുട്ടി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ കുട്ടിക്ക് അവർ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, ആരായാലും അച്ഛനായിക്കോട്ടെ അമ്മയായിക്കോട്ടെ തെറ്റ് ചെയ്താൽ അത് ക്ഷമിക്കണമെന്ന് പറയേണ്ട ഒരു മര്യാദ കൊണ്ടാണ്. ഈഗോ കാരണമോ മറ്റ് പേഴ്സണൽ ഡിഫറൻസസ് കാരണമോ ഒരിക്കലും ആ സോറി നമ്മൾ പറയാതിരിക്കരുത്. കാരണം അത് കണ്ടിട്ടാണ് നമ്മുടെ കുട്ടി നാളെ അവരൊരു ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുമ്പോഴോ അവരുടെ ഒരു ജോലി സ്ഥലത്തോ അവരൊരു സോറി പറയാൻ മടിക്കാത്ത സാഹചര്യത്തിലേക്ക് എത്തുന്നത്. നാളെ കുട്ടി വളർന്നു വരുന്നൊരു സാഹചര്യത്തിൽ ഞാൻ സോറി പറയണമോ വേണ്ടായോ, അതെൻ്റെ ഈഗോയെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് വീട്ടിലെ അച്ഛനും അമ്മയും തമ്മിലുള്ള ഈ ഒരു ക്ഷമാപണം കണ്ടിട്ടാണ്. ഇതാണ് ഒരു വീട്ടിലെ ഫസ്റ്റ് ലെസൺ.